മത്തിയും ചാളയൊക്കെ ഇഷ്ടമുള്ളവരാണോ? എങ്കിലും സംശയം വിചാരിക്കേണ്ട, ഈ ഒരു അച്ചാർ ഉണ്ടാക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് റെസിപ്പിക്ക് വേണ്ടിയിട്ട് കണ്ടെത്തിയിട്ടുള്ളൊരു സംഭവമല്ല കേട്ടോ ഇത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരിയുണ്ട് ഐഷ, അവളുടെ ചോറ്റും പാത്രത്തിൽ എന്നും ഉണ്ടാകുന്ന ഒരു ഐറ്റം ഈ ഒരു ചാളച്ചാറ്. സംഭവത്തിന് വേണ്ടി ഞാൻ എന്നും കാത്തിരിക്കും, അത്രയും ഇഷ്ടമാണ്. എന്തായാലും ഇപ്പോഴാണ് ചാളച്ചാറ് ഉണ്ടാക്കാനുള്ളൊരു അവസരം, അല്ലെങ്കിൽ അതിനുള്ളൊരു മനസ്സുണ്ടായി. എല്ലാവിധ നോൺ വെജ് അച്ചാറും നമ്മൾ ഉണ്ടാക്കൂലേ, അതേ രീതിക്ക് തന്നെയായിട്ട് ഈ ചാളച്ചാറ് ഉണ്ടാക്കുന്നത്. എന്തായാലും ഞാനെങ്ങനെയാണ് ചാളച്ചാറ് അല്ലെങ്കിൽ മത്തിയച്ചാറ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചാളയും മത്തിയൊക്കെ ആരെങ്കിലും അച്ചാർ ഇടുമെന്നുള്ളൊരു ചോദ്യത്തിനൂടെ പ്രസക്തിയില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, ഓരോരുത്തരുടെ രുചികളാണ്. അതുപോലെ തന്നെ ഇതിലെ എരിവും പുളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടുക, ഞാൻ പറയുന്ന കണക്കിന് ഇടണമെന്നില്ല. മീൻ എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാൻ നോക്കുക, അതല്ലെങ്കിൽ ഈ റെസിപ്പി ഒന്നും ഉണ്ടാക്കിയിട്ട് യാതൊരു കാര്യമില്ല. 12 ചാലയാട്ടാ, ഇടത്തരം വലുപ്പത്തിലുള്ള 12 ചാലയാണ് എടുത്തിട്ടുള്ളത്. ഏറ്റവും നല്ലത് കുഞ്ഞമ്മത്തിയാണ്, നമുക്കത് കിട്ടാൻ യാതൊരു വഴിയില്ല. അതുകൊണ്ട് ഇടത്തരം സൈസിലുള്ള ചാളയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കി വരഞ്ഞതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പിടുക. എല്ലാം പാകത്തിന് എന്നൊന്നും പറയാൻ പറ്റില്ല, വളരെ ലൈറ്റായിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, ലൈറ്റ് മസാലയിൽ മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടത്തിന് കുറച്ച് പൊടികളൊക്കെ ചേർക്കുക. ഒന്നെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ വറുത്തെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ തേങ്ങാ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നല്ലെണ്ണയിൽ വറുത്തെടുക്കാം അച്ചാറായതുകൊണ്ട്. എന്തായാലും നമ്മൾ സാധാരണയായിട്ടുള്ള തേങ്ങാ വെളിച്ചെണ്ണയിൽ കോക്കനട്ട് ഓയിലാണ് വറുത്തെടുക്കുന്നത്. അച്ചാറിടാനായതുകൊണ്ട് തന്നെ നല്ലപോലെ മൊരിച്ചെടുക്കണം കേട്ടോ. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലപോലെ മൊരിഞ്ഞെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ എടുക്കാൻ പാടുള്ളൂ. പിന്നെ മുക്കി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം വെളിച്ചെണ്ണയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. മീൻ വറുത്തെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വേറൊരു പാനിൽ കുറച്ചധികം വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കണം. അതിലേക്കൊരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞിട്ടാ ഇതുപോലെ വറുത്ത് കോരി എടുക്കണം. നന്നായിട്ട് മൊരിക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു പാകത്തിൽ വറുത്ത് കോരി എടുത്താൽ മതി. പിന്നെ ഒരു 10-15 വെളുത്തുള്ളി, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് 20 എണ്ണം 25 എണ്ണം വരെ ആക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എത്രത്തോളം കൂടുന്നു അത്രത്തോളം ഫ്ലേവറും കൂടും, നമുക്ക് കഴിക്കാനും രുചിയാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ഇടുന്നുണ്ട്. വെളുത്തുള്ളി ഒരുവിധം മൂത്ത് വരുന്ന സമയത്താട്ടാണ് നമ്മൾ കറിവേപ്പില ചേർക്കുന്നത്. രണ്ടും കൂടി വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി പച്ചമുളക് 5 മുതൽ 6 പച്ചമുളക് വരെ നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള എരിവുള്ളതോ എരിവില്ലാത്തതോ എന്താണെങ്കിൽ ചെയ്യാം. അതും നല്ലപോലെ മൂപ്പിച്ചെടുക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. അതേ എണ്ണയിൽ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1.5 ടേബിൾ സ്പൂണും 2 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല, അതും ചേർത്തിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് ചെറിയ രീതിക്ക് വേണ്ടിയിട്ട് അത് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ ഒരു പച്ചമണം പോണ വരെ ചെറിയ തീയിലിട്ടൊന്ന് മൂപ്പിച്ചാൽ മതി. അത് കരിഞ്ഞു പോകാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള ടേസ്റ്റ് കൊണ്ട് മാറും, നമ്മൾ വിചാരിച്ച രുചി ഈ ഒരു അച്ചാറിന് കിട്ടില്ല. എന്തായാലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ആദ്യം വേണമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി അതിൻ്റെ എരിവ് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് 3ഓ അല്ലെങ്കിൽ 2.5 ടേബിൾ സ്പൂൺ ആക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടായിട്ട് അതൊക്കെ ചേർക്കേണ്ട. അച്ചാറാകുമ്പോൾ കുറച്ച് എരിവ് മുന്തി നിൽക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ടൊരു 3 ടേബിൾ സ്പൂൺ ചേർത്തുകൊണ്ട് വലിയ കൂടുതലായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേണം അതൊക്കെ മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ചേർക്കേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്.
നോൺ വെജ് അച്ചാറായതുകൊണ്ട് തന്നെ കായപ്പൊടിയും ഉലുവയൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ അത് ഇട്ടാലേ അച്ചാറാവൂ എന്നുള്ളവർക്ക് നിർബന്ധമായിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ എന്തായാലും ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് വിനാഗിരി ഒഴിക്കാം. നമ്മൾ ആദ്യം അരക്കപ്പ് വിനാഗിരി ഒഴിച്ചത് പുളി പോരാഞ്ഞിട്ട് വീണ്ടും കാൽക്കപ്പും കൂടി ഒഴിച്ചു. നിങ്ങൾ ആദ്യം അരക്കപ്പ് ഒഴിക്കുക, അതിന് ശേഷം വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അച്ചാറായതുകൊണ്ട് തന്നെ എരിവും പുളിയൊക്കെ ഒന്ന് മുന്തി നിൽക്കുന്നതുകൊണ്ട് ഒരു മുക്കാൽ കപ്പ് വേണമെന്നാണ് കേട്ടോ അതിൻ്റെ ഒരു കണക്ക്. എന്തായാലും നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെ കുറച്ച് ഉപ്പും പാകത്തിനുള്ള ഉപ്പ്, നമ്മൾ ഉപ്പ് വറക്കണേൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഈ ഒരു മസാലയ്ക്കുള്ള ഉപ്പും കൂടി ചേർത്ത് ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ തിളപ്പിക്കണം. വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമായിരിക്കണം. നമ്മൾ സാധാരണ ടാപ്പ് വെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളം ആവരുത്. തിളപ്പിച്ചാറിയ വെള്ളം വേണം ഒഴിക്കാൻ. നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകി വരുന്ന ഒരു പാകത്തി വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള ചാളയും കൂടി ചേർക്കാം. ഈ ചാള ഈ ഒരു ഗ്രേവിയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് കുതിർന്ന് വരണം. ആ പുളിയും എരിവും ബാക്കിയുള്ള അതിൻ്റെ ഫ്ലേവർ എല്ലാം ആ ചാളയിൽ ഇറങ്ങുന്ന വരെ ഒന്ന് വറ്റിച്ചെടുക്കും. മസാല നല്ലപോലെ കുറുകിയതിന് ശേഷമല്ല കേട്ടോ ചാള ചേർക്കേണ്ടത്. ചാള അത് ഈ ഒരു പരുവത്തിൽ ചേർത്താൽ അതിൻ്റെ എല്ലാ ഗ്രേവിയും ചാളയുടെ ഉള്ളിലേക്ക് നല്ലപോലെ ഇറങ്ങി അതിനതിൻ്റെ ഒരു സ്വാദ് കിട്ടുള്ളൂ. പിന്നെ നോൺ വെജ് അച്ചാറായതുകൊണ്ട് തന്നെ നമ്മൾ കുറേ ദിവസം നല്ലപോലെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്നും വെക്കില്ല. ഇതൊക്കെ പെട്ടെന്ന് നമ്മൾ കഴിച്ചു പോകും. പിന്നെ മാങ്ങയും നാരങ്ങയൊക്കെ അച്ചാറിടുന്നത് പോലെ നമ്മൾ വലിയ ക്വാണ്ടിറ്റിയിലൊന്നും ചാള അച്ചാറിടില്ല. അപ്പോൾ പെട്ടെന്ന് കഴിക്കാനുള്ള ആകെ ഒരു വഴി എന്ന് പറഞ്ഞാൽ ഇതുപോലെ നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കുന്നതാണ്. ആ ഗ്രേവിയൊക്കെ ചാളയിലേക്ക് പിടിക്കുന്ന വരെ ദാ ചെറു തീയിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ദാ ഈ ഒരു ഗ്രേവി പരുവാകുമ്പോൾ നമുക്ക് എടുക്കാം. കാരണം കുറച്ച് ഗ്രേവി നമുക്ക് വേണമല്ലോ, തൊട്ട് കൂട്ടാനൊരു ചാറും വേണമല്ലോ. എന്തായാലും നമ്മുടെ ചാളച്ചാറ് സെറ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നല്ല പുളിയും എരിവും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ വറുത്തതിൻ്റെ മണവും ഫ്ലേവറും കൂടിയാകുമ്പോൾ അടിപൊളിയാട്ടാ. നിങ്ങൾക്ക് ട്രൈ ചെയ്യാം ധൈര്യമായിട്ട്.